വണ്ടിപ്പെരിയാർ ഡൈമുക്ക് അഞ്ചുമുക്ക് പുതുവലിൽ വീടിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണ അപകടം. അപകടത്തിൽ വീട്ടുടമയായ സ്ത്രീയും കുഞ്ഞും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്നും ഒടിഞ്ഞു വീണ മരത്തിന്റെ ശിഖരങ്ങൾ പതിച്ച് വീടിന്റെ ചിമ്മിനിയും ശുചിമുറിയുടെ ഷീറ്റും തകർന്നു. കഴിഞ്ഞ 2-ാം തീയതി പുതുവലിൽ വീടിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണ അപകടമുണ്ടായിരുന്നു. പ്രദേശത്ത് ശക്തമായ കാറ്റ് വീശിയതോടെ പ്രദേശവാസിയുടെ പുരയിടത്തിൽ നിന്നിരുന്ന മരം അജിത് ഭവനിൽ അനിതയുടെ വീടിന് മുകളിലേക്ക് ഒടിഞ്ഞു വീഴുകയായിരുന്നു. മരം ഒടിഞ്ഞു വീഴുന്ന ശബ്ദം കേട്ടയുടൻ വീട്ടമ്മയായ അനിത വീടിനകത്തുണ്ടായിരുന്ന കുഞ്ഞിനെയും എടുത്ത് പുറത്തേക്കോടിയതിനാൽ വലിയ അപകടം ഒഴിവായി. പലതവണ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ടിട്ടും സ്ഥലം ഉടമ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് അനിത പറഞ്ഞു.
വല്ലാതെ ഒരു കാറ്റ് വന്നു. കാറ്റ് വന്നപ്പം ഈ മരം ചടചടാന്ന് ഒടിഞ്ഞിങ്ങ് വീഴുന്ന ഭാഗമാണ്. ഞാനിത് കണ്ടപ്പം ഉടനെ വീട്ടിൻ്റെ അകത്ത് കയറി ഈ കുഞ്ഞിനെ എടുത്തിട്ട് വെളിയിൽ ഓടി വന്ന് നിന്ന് പേടിച്ച് നിൽക്കുമായിരുന്നു. ഉടനെ തന്നെ അശ്വതിയെ വിളിച്ച്, അശ്വതി വീട്ടിൻ്റെ മേളിൽ മരം വീണ്, നീ നുമ്പറിനെ വിളിച്ച് ഒന്ന് പറ അങ്ങനെന്ന് പറഞ്ഞപ്പം അശ്വതി നുമ്പറിനെ വിളിച്ച് പറഞ്ഞു. പറഞ്ഞപ്പം ഗോപിയണ്ണനെ വിളിച്ച് നുമ്പർ പറഞ്ഞപ്പം നുമ്പർ പറഞ്ഞ് ഗോപിയണ്ണൻ പറഞ്ഞ് എനിക്കിപ്പം മരണം കാര്യങ്ങളോ അത് കാരണം കൊണ്ട് വരാൻ പറ്റത്തില്ല അങ്ങനെന്ന് പറഞ്ഞ്.
മരം ഒടിഞ്ഞു വീണതോടെ ഇവരുടെ വീടിന്റെ ചിമ്മിനിയും ശുചിമുറിയുടെ ഷീറ്റുകളും തകർന്നു. മഴക്കാലമായാൽ മരങ്ങൾക്കിടയിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി ലൈനിൽ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണ വൈദ്യുതി തടസ്സം പതിവാണെന്നും അനിത പറഞ്ഞു.
എൻ്റെ ഭർത്താവ് വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് തന്നെയാണ്, നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്തോ, ഞാനൊന്നും ചെയ്തു തരത്തില്ലെന്നാണ് പറയുന്നത്. നുമ്പർ പറഞ്ഞിട്ടും നുമ്പർ പറഞ്ഞതും അത് കേൾക്കുന്നില്ല. പിന്നെ ഞങ്ങൾ എന്നാ എടുക്കാനാ? അവരുടെ വീട്ടിൽ വല്ലതും സംഭവിച്ചാൽ എങ്ങനെ ഇരിക്കുമോ അവർ? അവർക്ക് പണമുണ്ട്, ഞങ്ങൾക്ക് പണമില്ല. ഞങ്ങൾ അന്നന്ന് കൂലിപ്പണി ചെയ്ത് കഴിയുന്നവരാ. ഞങ്ങൾ വല്ലതും പറയാൻ പറ്റുമോ? ഞങ്ങൾ പറഞ്ഞാലും ഏക്കത്തുമില്ല. ഇത് രണ്ടാമത്തെ വട്ടമായി ഇങ്ങനെ സംഭവിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ ജീവൻ പോയാൽ എന്നെ എടുക്കും? ഇതിനെ വരുന്നില്ല. ഇല്ല, മകനുണ്ടല്ലോ, മകനെങ്കിലും വന്ന് കാണാമല്ലോ. ഈ അണ്ണൻ വന്നില്ലെങ്കിൽ. മകനും വന്നില്ല.
തങ്ങളുടെ വീടിനുണ്ടായ കേടുപാടുകൾ പരിഹരിക്കുവാൻ സ്വകാര്യ വ്യക്തി തയ്യാറാകണമെന്നും അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.